ഫാറൂഖ് കോളേജ് എന്ന് പറയുന്ന മലബാറിലെ യൂണിവേഴ്സിറ്റിക്ക് സമാനമായ വലിയ നല്ല ലക്ഷ്യത്തോടുകൂടെ സ്ഥാപിക്കപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി ഒരു ഉദാരനായ മനുഷ്യൻ 400 ഏക്കർ വഖഫ് ചെയ്തു എന്നാണ് ആധാരത്തിൽ പറയുന്നത്. പക്ഷേ നിയമവിദഗ്ധർക്ക് പല അഭിപ്രായങ്ങളുമുണ്ട്. അത് വഖഫാണെങ്കിൽ വഖഫ് തന്നെയാണ്. ഇനി വഖഫല്ല എന്ന് വിചാരിക്കുക, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി ഒരാൾ ദാനം ചെയ്ത ഒരു ഭൂമിയാണെങ്കിൽ ആ ഭൂമിയുടെ ക്രിയവിക്രയം എങ്ങനെയെന്ന് ആധാരങ്ങളിൽ എഴുതി വെച്ചാൽ അതനുസരിച്ച് നടത്തപ്പെടുക എന്നത് അത് ഒരു നിയമത്തിന്റെ ഭാഗമാണ്. ആ നിയമത്തിന്റെ ഭാഗമായി ഹൈക്കോടതിയോ മുൻസിഫ് കോടതിയോ മറ്റു സംവിധാനങ്ങളോ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഭൂമിയിൽ താമസിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ അഭിമുഖീകരിക്കുന്ന മാനുഷിക പ്രശ്നം വളരെ മുഖവിലക്കെടുക്കേണ്ടതാണ്. ഇതൊരു വഖഫ് ഭൂമിയും മാത്രമായി ബന്ധപ്പെട്ടതല്ല. ദേവസ്വം ഭൂമി കയ്യേറിയതിന്റെ പേരിൽ എത്രയെത്ര ആളുകളെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട് നേരത്തെ, എത്രയെത്ര പൊതുസ്ഥാപനങ്ങളെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കണം. ചർച്ചിന് വേണ്ടി ദാനം ചെയ്യപ്പെട്ട ഭൂമിയിലും ഇതുപോലെ കുടിയൊഴിപ്പിക്കാൻ ഒരു സർക്കുലർ വന്നു കഴിഞ്ഞാൽ അത് വർഗീയമായി കാണേണ്ടതുണ്ടോ? നിയമപരമായി അതിനാൽ ബാധിതരായ ജനങ്ങൾക്ക് പോലും ഗുണകരമായ രൂപത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഈ രാജ്യത്തെ ഭരണകൂടത്തിനും ഭരണാധികാരികൾക്കും അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് മുനമ്പത്തെ വഖഫ് പ്രശ്നം ഒരിക്കലും ഒരു വർഗീയമായ ഒരു കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് തിരിച്ചുവിടുക എന്ന് പറയുന്നത് അത് വർഗീയമായ മനസ്സുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി ഏതൊരു പ്രോപ്പർട്ടിയും അതിനി ഒരു സ്ഥാപനത്തിൽ ഒരു മതത്തിന്റെ പേരിലാവാം, ഒരു ആരാധനാലയത്തിന്റെ പേരിലാവാം, ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലാവാം. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭൂമിയില്ലേ? ആ എന്തിന്റെ പേരിലാവട്ടെ സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ട ഒരു മനുഷ്യന്റെ പേരിലുള്ള ഒരേക്കർ ഭൂമി, ആ ഭൂമി കയ്യേറി എന്ന് വിചാരിക്കുക. ഇനി കയ്യേറേണ്ടതില്ല, അനധികൃതമായി മറ്റുള്ളവരുടെ കയ്യിലേക്ക് എത്തിച്ചേരാം. രണ്ടും രണ്ടാണ്. അറിഞ്ഞുകൊണ്ട് മറ്റൊരുത്തന്റെ ഭൂമി കയ്യേറാം, അല്ലെങ്കിൽ അനധികൃതമായി മറ്റുള്ളവന്റെ കയ്യിലേക്ക് എത്തിച്ചേരാം. അവനിക്കറിയില്ല ഇത് അനധികൃതമാണെന്ന്. ഒരു പക്ഷേ മുനമ്പത്ത് പല ആളുകളും ആ ഭൂമി വാങ്ങിയത് സാധാ പോലെ ഭൂമി വാങ്ങിയതാവാം ആണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം അവിടെ ആരാണ് കുറ്റവാളികൾ? അത് വിൽപ്പന നടത്തിയവരും അത് കച്ചവടം നടത്തിയവരുമാണ്. അതുകൊണ്ടാണ് മുനമ്പത്തെ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, എന്നാലും വലിയൊരു വിഭാഗം ആളുകൾ 10, 25, 30, 40 വർഷം താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭൂമി അത് നമ്മുടേതല്ലെന്ന് കേൾക്കുമ്പോ, അത് നമുക്ക് അവകാശപ്പെട്ടതല്ലെന്ന് കേൾക്കുമ്പോ അത് തിരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് കേൾക്കുമ്പോ ആ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വളരെ മാനുഷികമായൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കേണ്ടതുണ്ട്. അതിനി സമുദായം മുന്നിലുണ്ട്. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇരകൾ കുറ്റവാളികളാവുന്ന, വാദികൾ പ്രതികളാകുന്ന ഒരു വല്ലാത്ത സംസ്കാരമാണ് വഖഫിന്റെ പേരിലൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച. എന്താണ് സത്യത്തിൽ വഖഫ്? അത് ഭീകരമെന്ന് പറയാൻ, അത് കിരാതമെന്ന് പറയാൻ ആർക്കാണ് സാധിക്കുക? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലക്ഷോപലക്ഷം മനുഷ്യരുടെ ജീവിതത്തിന്റെ ജീവൽ പ്രശ്നങ്ങൾക്ക് നിരന്തരം പരിഹാരമായി ഉപയോഗപ്പെടുത്തുന്ന സമ്പത്താണ് ഇസ്ലാം വിഭാവനം ചെയ്ത വഖഫ് സമ്പത്ത് എന്ന് നാം മനസ്സിലാക്കണം. അതിനെ സംബന്ധിച്ച് ഇത്രയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മറ്റു ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന എത്ര കുറ്റകരമാണ്. നമ്മുടെ രാജ്യത്ത് ആർക്കവകാശപ്പെട്ട ഒരു ഭൂമിയും ഒരു പ്രോപ്പർട്ടിയും അത് അനധികൃതമായി മറ്റൊരുത്തന്റെ കയ്യിലേക്ക് എത്തിച്ചേർന്നാൽ അതിന് നിയമപരമായി എന്താണോ പരിഹാരം, ആ പരിഹാരം ഉണ്ടാവണം. അതിൽ ഇരകളായ, അതിൽ ബാധിതരായ മനുഷ്യർക്ക് അവരുടെ മാനുഷിക പ്രശ്നം 100% അവർക്ക് ടെൻഷൻ ഇല്ലാത്ത രൂപത്തിൽ പരിഹരിക്കണം. അതേ നമുക്ക് പറയുവാനുള്ളൂ. ഒരു കാര്യം നാം മനസ്സിലാക്കണം സഹോദരന്മാരെ, 2014 നമ്മുടെ പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ബില്ല് എങ്ങനെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്? ഒന്ന് സച്ചാർ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. സച്ചാർ കമ്മീഷൻ മാത്രമല്ല, മറിച്ച് ജോയിന്റ് പാർലമെന്ററി സമിതിയും അഭിപ്രായപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് മാത്രമല്ല, രാജ്യസഭയുടെ സെലക്ട് കമ്മിറ്റിയുടെ ഈ നിർദ്ദേശപ്രകാരമാണ്. അതുമാത്രമല്ല, നിയമ മന്ത്രാലയത്തിന്റെ പ്രധാനപ്പെട്ട ധാരാളം അധികാര സംവിധാനങ്ങളുടെയും സമിതികളുടെയും നിർദ്ദേശപ്രകാരം എന്താണ് ആ ബില്ല് അവതരിപ്പിച്ചത്? രാജ്യത്ത് അന്യാധീനപ്പെട്ട് മറ്റുള്ളവരുടെ കയ്യിലകപ്പെട്ട വഖഫ് സമ്പത്തുകൾ തിരിച്ചു പിടിക്കാനുള്ളൊരു ബില്ലായിരുന്നു. ആ ബില്ല് പാസ്സാക്കപ്പെട്ടിട്ടില്ല, അത് മറ്റൊരു കാര്യം. പാസ്സായാലും പാസ്സായിട്ടില്ലെങ്കിലും ഒരു കാര്യത്തിൽ തർക്കമില്ല, രാജ്യത്ത് വഖഫ് എന്ന് പറയുന്ന അത് വഖഫ് എന്ന് പറയുന്ന അഥവാ 8 അഥവാ 8 ലക്ഷത്തിലേറെ അല്ലെങ്കിൽ 6 ലക്ഷത്തിലേറെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും രാജ്യത്തിന്റെ റെയിൽവേയും അതുപോലെ തന്നെ പ്രതിരോധ വകുപ്പും കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു സംവിധാനം അത് വഖഫാണ്. ദേവസ്വത്തിന് ധാരാളം ഭൂമിയുണ്ട്. ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങളും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും ഭൂമിയുണ്ടാവും. പക്ഷെ മുസ്ലിമീങ്ങളുടെ ഭൂമി കുറച്ച് കൂടിയതുകൊണ്ട് അത് അനധികൃതമാണ്, അത് ഇങ്ങോട്ട് ആരെങ്കിലും പിടിച്ചടക്കിയതാണ് എന്ന് പറയുന്നത് എത്ര വിരോധാഭാസമാണ്. സത്യത്തിൽ അങ്ങനെയല്ല. രാജ്യത്തിന്റെ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും കോടതിയും പലപ്പോഴും പറഞ്ഞ കാര്യം വഖഫ് ഭൂമി പലവരും കൈയടക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇരകളെ കുറ്റവാളികളാക്കുന്ന, വാദികളെ പ്രതികളാക്കുന്ന വാദവും സംവാദവും അതുപോലെ തന്നെ സംസാരവും നമ്മുടെ രാജ്യത്ത് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സൗഹൃദവും കേരളത്തിലെ ജനങ്ങൾക്ക് എന്നുമുള്ള ഒരുമയും ആ ഒരുമക്ക് വിഘാതമാകുന്ന രൂപത്തിൽ ഇതുപോലത്തെ നിയമപ്രശ്നങ്ങളെ, ലീഗൽ പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ കൂടിയിരുന്ന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ ചർവിത ചർവണം നടത്തിയിട്ട് ചില ആളുകൾ ഒരു ഓട്ടയിലൂടെ കടന്നു വന്ന് ആ ഓട്ട വലുതാക്കി കമ്മ്യൂണൽ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന മനോഭാവത്തോടുകൂടെ പ്രവർത്തിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും സ്നേഹനിധികളായ ഹൈന്ദവർക്കും രാഷ്ട്രീയ ഈ രാജ്യത്തിന്റെ പാരമ്പര്യം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾക്കുമൊക്കെ വലിയ ബാധ്യതയുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിറ്റേന്ന് അന്ന് വൈകുന്നേരം വന്ന വാർത്ത എന്താ? ഉമ്മർ ഫൈസിയെ സമസ്ത തള്ളിന ഓലക്കെ തള്ളി. നമ്മൾ ഇതൊക്കെ പറയുമ്പം അതിനെ മറ്റൊരു കോണിൽ കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്താക്കാണ്, നമ്മളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചാനലുകാർ ഇവിടെ ഉണ്ട്, ഓരും പണി തന്നെയാണ്. മുനമ്പത്തൊരു പ്രശ്നം നടക്കുന്നുണ്ട്. മുനമ്പം ഒക്കെ നല്ല ചർച്ചാ വിഷയം നടക്കുന്നതാണ്. എന്താ അതിന്റെ സ്ഥിതി? മുനമ്പത്ത് എന്താ ഉള്ളത്? ചെറായി അവിടെ വഖഫ് ബോർഡിന്റെ ആ കാലത്ത് 1948-ലാണ് ഫറൂഖ് കോളേജ് ഉണ്ടാകുന്നത്. 1948-ൽ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ പിറ്റേന്ന്. അതിന് ഫറൂഖിലെ പുളിയാളി കുടുംബക്കാരാണ് ഒരു 28 ഏക്കർ സ്ഥലം വഖഫാക്കുന്നത്. അവിടെ ആ ഫറൂഖ് കോളേജ് നിൽക്കുന്ന സ്ഥലം വഖഫാണ്. അത് കൊടുത്ത്, കാരണം മലബാറിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നോക്ക സമുദായം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ഈ വിഭാഗത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നേതാക്കൾ, ബാഫക്കി തങ്ങളടക്കമുള്ള നേതാക്കൾ ഇറങ്ങിയതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഇതുണ്ടാവുന്നത്. ഏത്? ഫറൂഖ് കോളേജ് ഉണ്ടാവുന്നത്. ആ ഫറൂഖ് കോളേജിന് പിന്നീട് ഒരുപാട് ആൾക്കാർ സ്ഥലം വഖഫ് കൊടുത്തു. വഖഫ് കൊടുത്ത് ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നാട്ടിലും അവിടെയൊക്കെ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിന് ശേഷം ഇപ്പം പ്രശ്നമായി നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ മുനമ്പത്ത്, ചെറായി വഖഫ് 1950-ൽ, 1950, അതായത് സ്ഥാപനം ഉണ്ടാക്കി രണ്ടാമത്തെ കൊല്ലാണ് ഉണ്ടാക്കുന്ന വഖഫ് ചെയ്യുന്നത്. എവിടെ? മുനമ്പത്തെ വഖഫ്. സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന ഒരാളാണ് അത് വഖഫാക്കുന്നത്. സിദ്ദീഖ് സേട്ട്. ഇത് സാന്ദർഭികമായി പറയാണ്. അവിടെ ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. രാഷ്ട്രീയക്കാർക്ക് അതിന് വേറൊരു കാഴ്ചപ്പാടുണ്ടാവും, എല്ലാ പാർട്ടികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെയും അതുപോലെ സമസ്തയ്ക്കും അതിനൊരു കാഴ്ചപ്പാടുണ്ട്. അത് വഖഫ് ഭൂമിയാണ്. 404 ഏക്കർ, 404 ഏക്കർ .76 ആണ്.
ഇതാണ് വഖഫ് ഭൂമി. സേട്ട് വഖഫാക്കിയതാണ്. അതിൽ നിന്ന് വരുമാനമെടുത്തുകൊണ്ട് നടത്താനാണ് വഖഫാക്കിയിട്ടുള്ളത്. വഖഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വഖഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ സ്വത്താ. അത് സ്ഥിരമായി കൊണ്ട് അതിന്റെ വരുമാനം കിട്ടുകയും മുതൽ നശിക്കാതിരിക്കുകയും ചെയ്യുന്ന സാധനമാണ് വഖഫാക്കേണ്ടത്. തടി നിലനിൽക്കെ അനുഭവം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് വഖഫാക്കേണ്ടത്. ഇപ്പം മൈത്തിരി വഖഫാക്കാൻ പറ്റൂല, അത് വെളിച്ചെണ്ണ വഖഫാക്കാൻ പറ്റൂല, അതൊക്കെ നശിച്ചു പോകുന്ന സാധനങ്ങളാ. ഒരു സ്ഥിരമായി നിൽക്കുന്ന സാധനമായിരിക്കണം. ഭൂമി, കെട്ടിടം പോലത്തെ സാധനങ്ങളായിരിക്കണം. തെങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ വഖഫാക്കാം. അതാണ് വഖഫിന്റെ നില. അങ്ങനെ വന്നാൽ പിന്നെ അതിനെ ലാ യുബാഹു വലാ യൂറസു എന്നൊക്കെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. വിൽക്കാൻ പാടില്ല, അനന്തരെടുക്കാൻ പാടില്ല, കൈമാറ്റം ചെയ്യാൻ പാടില്ല, അത് ഖിയാമം വരെ അങ്ങനെ തന്നെ നിൽക്കണം. ആ വാക്കിഫ് വഖഫ് ചെയ്ത ആൾ എന്താണോ അതിനെ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഉദ്ദേശം മാത്രമേ എന്താ ചെയ്യാൻ പാടുള്ളൂ, ആ ഉദ്ദേശത്തിന് മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിന്റെ നിയമം. അത് ശറഇന്റെ നിയമമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വഖഫാക്കിക്കൊണ്ട് വെച്ച നിയമമാണ്. ആ നിയമത്തിനൊന്നും ഒരു വ്യത്യാസമില്ല. ശറഇൽ എല്ലാവരും അംഗീകരിക്കുന്ന നിയമമാണ്. ഈ വഖഫ് ഞാൻ ചുരുക്കി പറയാണ്, വാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നു കേൾക്കുന്നുണ്ടായിരിക്കും. ഈ വഖഫ് ഫാറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പം വഹാബികളെ കയ്യിലാണ് ഫാറൂഖ് കോളേജ്. അതാണ് ഇപ്പൊ പറയാൻ കാരണം. അവരാണ് ഇത് വിറ്റത്. കുറെ കയ്യേറിപ്പോയ ആൾക്കാർ അതിന്റെ അടുത്തൊക്കെയുള്ള കുറെ സ്ഥലങ്ങൾ ഒക്കെ കയ്യേറിയ കൂട്ടത്തില് കുറെ കയ്യേറി. ഇവരാരും അങ്ങോട്ട് പോയി നോക്കൂല, ഇവരൊക്കെ വലിയ സുജായികളല്ലേ കമ്മിറ്റിക്കാര്. അവരെന്നിട്ട് എന്താക്കിയെന്ന് ചോദിച്ചാല് ഒരു വക്കീലിനെ വിൽക്കാനുള്ള അധികാരം കൊടുത്തു, വിൽക്കാനുള്ള അധികാരം കൊടുത്തു. അദ്ദേഹം എന്താക്കി, അതൊക്കെ കിട്ടിയവർ കുറെ വിറ്റു, കുറെ അയാളും എന്താക്കി എടുത്തു. അങ്ങനെ എന്താക്കി അത് നശിച്ചു പോയി. വഖഫിന്റെ സ്വത്തേ വഹാബികൾ വിറ്റൂന്ന്. ഇവർക്ക് എന്ത് ഹലാൽ ഹറാമാണുള്ളത്? അതാ പടെ നടക്കുന്ന പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം. അവിടെ കുറെ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി. അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ. ഇവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട്. അതിനേക്കാൾ അപ്പുറം അവിടെ റിസോർട്ടുകാരുണ്ട്, ഒരുപാട് റിസോർട്ടുകാർ, 60ഓളം റിസോർട്ടുകൾ അവിടെ ഉണ്ട്. വലിയ കുംഭകോണക്കാർ. അവരാണ് ഇപ്പൊ അവിടെ സമരത്തിന് വേണ്ടി ഇവരെ ഇറക്കിയിരിക്കുന്നത്. ഇവരും നിരപരാധികൾ, പാവങ്ങളാ. ആ കുടിയേറിയ ആൾക്കാർ പാവങ്ങൾ, നിരപരാധികളാ. കുറെ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്വത്ത് നല്ല സ്വത്താണെന്ന് എനിക്ക് വാങ്ങിയതാണ്. ചിലരൊക്കെ അതൊക്കെ മറ്റു പലരും കയറി കൂടിയതല്ലേ എന്നുള്ള നിലക്ക് കയറി കൂടിയതാ. ഈ ഒരു വസ്തു വഖഫ് സ്വത്താണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിന് ആധാരമുണ്ട്. അതിന്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇത് വഖഫാക്കിയിരിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും പരലോക ഗുണത്തിന് വേണ്ടി വഖഫാക്കി എന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്. വഖഫ് ആധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കുന്ന അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം. ഞാനത് പരിശോധിച്ചതാ. വഖഫ് എന്ന് 2 വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ. അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത്. എങ്ങനെ വിൽക്കുക? വഹാബിയൊക്കെ വിൽക്കുക.
ദീൻ പൊളിക്കുന്ന വഹാബികൾക്ക് അത് വെക്കുക, അവർ വിറ്റതാ. മറുപടി പറയണം വഹാബികൾ. എന്നിട്ട് ഇവിടെ നിന്ന് കുതിര കളിക്കുക, കുതിര കളിപ്പിക്കുക. ഇവിടെ ഇപ്പൊ രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാൽ കുറെ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ, 100-600 വീടുണ്ടാവും, കുറെ വോട്ടുണ്ടാവും. അപ്പൊ ആ നിലക്ക് പോലെ എന്താ കണ്ണീരൊലിപ്പിക്കുക. കണ്ണീരൊലിപ്പിച്ചിട്ട് വഖഫ് ബോർഡ് പോലെ പുറത്താക്കാൻ പറ്റൂല എന്നാ ഓല് പറയുന്നത്. നമ്മളും പറയുന്നത് തന്നെ, ഓല് പുറത്താക്കണം എന്നല്ല, ഓൽക്ക് പ്രശ്നം പരിഹരിക്കണം. അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ ഓല് റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല, അവർ പരിഹരിക്കണം. അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിന്റെ വഹാബികളുണ്ടല്ലോ, ആ ഹാബികളോട് അതിന്റെ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്തെന്താക്കണം, കുടിയിരുത്തണം. അവരെ വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണം. വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണ്ടേ? കാരണം അത് വഖഫല്ലേ, അത് വിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അവിടെ കുടിയിരിക്കുന്ന കുടിയാന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അവരോട് നമ്മൾ പറയുകയാണെ, നിങ്ങളെ നമ്മൾ ഉപത്തിന് നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെയാണ്, നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെ, രാഷ്ട്രീയക്കാർ മാത്രമല്ല. ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ്, ആ പാവങ്ങളെ രക്ഷിക്കണം, ആ പാവങ്ങളെ രക്ഷിക്കണം. അവർ നിരപരാധികളാണ്. ആരോടാ പൈസ, ആർക്കാ പൈസ കൊടുത്തേച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് അത് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാ പറയാനുള്ളത്. ഇതല്ല അതിന്റെ ന്യായം. ബഹുമാനപ്പെട്ട സർക്കാരും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും ബോധമുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മതത്തിന്റെ രാഷ്ട്രീയക്കാർ വരെ കൂടിയിട്ട് അതിന് വേണ്ടതുപോലെയുള്ള ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല, ശബ്ദം പറഞ്ഞിട്ടില്ല. അത് വളരെ ഖേദകരാണ്. പരിഹാരം അതാണ്. അത് പറയാൻ ഇവിടെയും തൊട്ടൂടാ അവിടെയും തൊട്ടൂടാ എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമല്ല. അതിന് ഉത്തരവാദികളായ വഹാബികളിൽ നിന്ന് പൈസ വാങ്ങി പരിഹാരം വാങ്ങി നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ആ പാവങ്ങളെ രക്ഷിക്കണം എന്നതാണ് നമ്മുടെ അഭിപ്രായം. അതൊരു സത്യമാണല്ലോ, നീതിയല്ലേ? അത് മനസ്സിലാക്കണം. അതുപോലെ ഇവരൊക്കെ കള്ളത്തരം എന്തൊക്കെയാണ്? ഇപ്പൊ സക്കാത്ത് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ടുണ്ട്. ആൾക്കാരെ കയ്യിലുള്ള സക്കാത്ത് കൊടുക്കേണ്ടത് 8 ആൾക്കാർക്ക് ആ ഖുർആൻ പറഞ്ഞത്. ഇന്നമ സദഖാത്തുലിൽ ഫുഖറാഇ വൽ മസാക്കിൻ, എല്ലാവർക്കും അറിയാം. 8 കൂട്ടർക്കാണ് സക്കാത്തിന്റെ അവകാശമുള്ളത്. അത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ്. ബിൽഡിങ്ങും പോത്തും മൂരിയൊന്നുമല്ല. ആരാണ്? ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ് 8 ആൾക്കാരെന്ന് പറയുന്നത്. ആ 8 വിഭാഗത്തിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇപ്പൊ അവരെന്താക്കുന്നുണ്ട്? സക്കാത്ത് സംഘടിപ്പിച്ചുകൊണ്ട് കോളേജ് ഉണ്ടാക്കുക, അതുപോലെ ആശുപത്രി ഉണ്ടാക്കുക, ഇതൊക്കെ സക്കാത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ കടന്നു വന്നതാക്കും. അങ്ങനെ എവിടെ ആശുപത്രി, എവിടെ കോളേജ്, എവിടെയാണ് വാടക വീട്, ഇതൊക്കെ എവിടെയാണ്? ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ടോ? ഇല്ല, ഇല്ലാത്ത നിയമമാണ്. അപ്പൊ ഈ പാവപ്പെട്ടവർ സക്കാത്ത് കൊടുക്കേണ്ടവർ സക്കാത്ത് വീടുവോ? സക്കാത്ത് കൊടുക്കണ്ടേ? സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഖുർആന്റെ നിസ്കാരത്തിന്റെ കൂടെ എണ്ണിപ്പറഞ്ഞ ആവർത്തിച്ച് പറഞ്ഞ ഇബാദത്താണ്. അത് കൊടുക്കണം മനുഷ്യൻ മൂമിനാണെങ്കിൽ. ആ സക്കാത്ത് തട്ടിപ്പ് നടത്തിക്കൊണ്ട് കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് കമ്മിറ്റി മുഖേന വിതരണം ചെയ്യാനുള്ള ഒരു പരിപാടി. കമ്മിറ്റി മുഖേന വിതരണം ചെയ്താലല്ലേ കീശയിലിടാൻ പറ്റുള്ളൂ.
പിരിച്ചാലല്ലേ കീശയിടാൻ പറ്റുള്ളൂ. അതാണ് പരിപാടി. ഇങ്ങനെ സാമ്പത്തിക മേഖലയിലും ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ വെട്ടിക്കുറച്ച് അവർ വേണ്ടാത്തതൊക്കെ ഇവിടെ ഉണ്ടാക്കി. അതിന്റെ പുറമെ സാമ്പത്തിക തട്ടിപ്പുകളിലും അവർ വീരന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇതിനോടൊക്കെ സഹകരിക്കുകയോ അല്ലെങ്കിൽ അതിനൊക്കെ ചാരി നിന്ന് വർത്താനം പറയുകയോ ചെയ്യുന്നവരും അങ്ങനെ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ചില മൂല്യാരൊക്കെ, ചില പുതിയ സിലബസുകാരൊക്കെ പറഞ്ഞല്ലോ, അവരൊക്കെ അതിന്റെ ആൾക്കാരാണ്. ഇത് ഇസ്ലാമല്ല, ഇസ്ലാമല്ല, ആൾക്കാരെ പേപ്പിക്കുന്ന പരിപാടിയാണ്. ഇതാണ് നമ്മൾ ഇതൊക്കെ പറയുമ്പം അതിനെ മറ്റൊരു കോണിൽ കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്താക്കാണ്, നമ്മളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.